السلام عليكم. الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا من سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. نشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدا عبده ورسوله. أما بعد، فإن خير الكلام كلام الله، خير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، كل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ادع إلى سبيل ربك بالحكمة والموعظة الحسنة وجادلهم بالتي هي أحسن. صدق الله مولانا العظيم. പ്രിയമുള്ള പരമാക്കളെ, സഭയിലിരിക്കുന്ന മുത്താലിമീങ്ങളും ആലിമീങ്ങളുമായ സഭക്കാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ അനുഗ്രഹം കൊണ്ട് മഹാനായ വെണ്ണക്കോട് ഉസ്താദ് നമുക്ക് വേദി തിരിച്ചു തന്ന് ദൈവ കോളേജ് എന്ന പേരിൽ സ്ഥാപനങ്ങളൊക്കെ മൂപ്പര് തുടങ്ങിവെച്ച് അൽഹംദുലില്ലാ. അള്ളാഹു തആല അവർക്ക് ദീർഘായുസും ആഫിയത്തും നിലനിർത്തി കൊടുക്കട്ടെ. ഇനി ഇതൊക്കെ നടത്താൻ. എന്നാൽ പഴയ കാലത്തുള്ള ഉലമാക്കന്മാരൊക്കെ മഹാനായ കുത്തുവിധങ്ങൾ അവർക്ക് പറഞ്ഞ് ഇന്നത്തെ ദീനി തഅലീമ് തഅല്ലുമെല്ലാം മലയാള ഭാഷയിലും മറ്റുള്ള ഭാഷയിലും ഒക്കെ ആയതുകൊണ്ട് ദീനി സ്ഥാപനങ്ങളിൽ ഒരു പീരീഡ് ഭാഷകളൊക്കെ പഠിപ്പിക്കണം എന്ന് വരെ പത്ത് പത്ത് ഒരു കുത്തുബിതങ്ങളെ പ്രധാന ശിഷ്യനാണ് കൈപ്പറ്റ ഉസ്താദ്. മൂപ്പര് നമ്മൾ ഓതാൻ ചെന്നപ്പോൾ ആ കുത്തുബ ആ അമീർ പറയുമ്പോൾ ആ മുസല്ലത് മുക്കസൊക്കെ പറയും. അപ്പം ആ ഉക്കലേസ് ഉണ്ടാ ഒരു 10 സെക്കൻഡ് ഓതാൻ. അങ്ങനെ ഉക്കലേസ് ഒരു 10 സെക്കൻഡ് ഓതി, 10 സെക്കൻഡ് മാത്രം ഓതി കണ്ട് ഇനി നോക്കിയാൽ തീരും, അത് മതി അറിഞ്ഞ്. ആ പിന്നെ അതിന് ഇജാസത്തുള്ളൂ. പിന്നെ സെക്കൻഡ് റോസ് വരെയുള്ള എല്ലാം ഞാൻ പിന്നെ ദർശനത്തിക്കണം. എന്താ 10 സെക്കൻഡ് മാത്രം മതി. ഇങ്ങനെ ഉസ്താദന്മാർ ഇങ്ങനെ ശിഷ്യന്മാരെ നിയന്ത്രിച്ചു വിടുക. അപ്പം കൈപ്പറ്റ ഉസ്താദിന്റെ നിയന്ത്രണം കൊണ്ട് പല കിതാബുകളും ഓതാതെ നോക്കി മനസ്സിലാക്കാനുള്ള അർഹത മൂപ്പര് തന്നിട്ടുണ്ട്. അപ്പം അതിന്റെ പേരിൽ കുറച്ച് കാലം കൊണ്ട് ഓതി തഹസീലായി. ഞാൻ വേഗം തോനക്കാലം ഓതിയിട്ടില്ല, കുറച്ച് കാലം കൊണ്ട് തഹസീലാകാനുള്ള ഭാഗ്യം ഉസ്താദന്മാർക്ക് കൊണ്ടായതാണ്. അപ്പോൾ കൈപ്പറ്റ ഉസ്താദ് പറഞ്ഞാൽ ഭയങ്കര ഒരാളാണ്. അഹക്കുൽ മുഹഖിഖീൻ എന്നാണ് ഞാൻ പറഞ്ഞത്. എന്നാലും മൂപ്പര് അങ്ങനെ സംഘടനയിലൊന്നും നിൽക്കണില്ലെങ്കിലും സമസ്തന്റെ എതിരിൽ സംഘടന ഉണ്ടാക്കാൻ വന്നപ്പോൾ ശേഖ് നേരെ തിരിഞ്ഞ്, സമസ്തന്റെ എതിരിലോ എന്നെ കോക്കണ്ട, ഔലിയാക്കന്മാരുടെ സംഘടനയാണ് സമസ്ത എന്ന് പറഞ്ഞിട്ട് മൂപ്പര് ആട്ടിവിട്ട്. ഇങ്ങനെ അപ്പം സമസ്തയിലൊക്കെ മൂപ്പര് ഷെയ്ഖ് ഖുത്ബി അതും അങ്ങനെ സമസ്തയിൽ വലിയ ആവശ്യങ്ങളുണ്ടാകുമ്പോൾ അവർ അധ്യക്ഷനായി വിളിക്കുന്നല്ല, അംഗത്വമല്ല. വലിയ തർക്കമുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അപ്പോൾ ഖുത്ബിനെ അധ്യക്ഷനായി വിളിക്കുമെന്നല്ലാതെ ഖുത്ബി ഏതായിട്ടില്ല, സമസ്തയിൽ അംഗമായിട്ടില്ല. ഇങ്ങനെ ഇത് പ്രധാനമായ ദീനി വിഷയങ്ങളിൽ ഇഖ്തിലാഫുള്ളിടത്തൊക്കെ മൂപ്പര് പായക്കാട് ചെന്നപ്പോൾ ഖത്തീബ് ഖുത്ബ ഓതി കുറച്ചാണ്ട് ഓതിങ്ങാണ്ട് മാന്യരേ എന്ന് പറഞ്ഞു. മലയാള പരിഭാഷ ചെയ്യാൻ നിൽക്കുക. അപ്പോൾ ഖുത്ബി നിർത്തിയേക്കാൻ പറഞ്ഞു. അപ്പോൾ ജുമാന്റെ ശേഷം ഇയാൾ ചോദിച്ചത് എന്താണ് ഇങ്ങനെ നടക്കണ്ടല്ലോ, ഇന്ന് ഇറക്കണേ. അപ്പം പറഞ്ഞ് അർക്കാന്റെ ഇടയിൽ അറബി അല്ലാത്ത ഭാഷ ഇടയാകൽ കൊണ്ട് മുബാലാത്ത് മുറിയുന്നു മുറിവില്ല എന്ന് വരുമാന്റെ ഇടയിൽ തിരക്കുണ്ടായതുകൊണ്ട് ദയമായ രീബുക്ക ഇലാമായ രീബുക്ക എന്ന അടിസ്ഥാനത്തിൽ നിർത്തിവെക്കേണ്ടതാണ് എന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ സമസ്തന്റെ ഒരു യോഗത്തിൽ പ്രമേയം കൊണ്ടുവന്ന് മൂപ്പര് ഇങ്ങനെ ചിലടത്തൊക്കെ പരിഭാഷ എടുക്കണ്ട്, അതിനെ പറ്റിയൊരു തീരുമാനമെടുക്കണം. അങ്ങനെ അത് തീരുമാനമെടുത്ത് സമസ്തക്കാരെന്ന് പാസ്സാക്കി, അവിധത്ത് മുങ്കരത്താണ് എന്ന് പാസ്സാക്കി. പിന്നെ ഒരു മോലിയാർ, സമസ്തപ്പെട്ടൊരു മോലിയാർ തന്നെ ഈ ഔലിയാക്കന്മാരെ നേർച്ചയക്കണതിനെ പറ്റി ഒരു ബുക്ക് എഴുതി, മാപ്പിള പോരെന്ന് പറഞ്ഞുണ്ട് കളിയാക്കിയുണ്ട്. അങ്ങനെ കുത്തുബീന്റെ അധ്യക്ഷതയിൽ താനൂര് യോഗം കൂടി. യോഗം കൂടി മൂപ്പര് പറഞ്ഞ് ഇത് ഔലിയാക്കന്മാരെ ഉറൂസാണ്, അതിന് മാപ്പിള പോരെന്ന് പറഞ്ഞത് അത് ഔലിയാക്കന്മാരെ കളിയാക്കലാണ്, അതുകൊണ്ട് ആ ബുക്ക് ചുടണമെന്നാണ്. അപ്പം തന്നെ ചുട്ട് ആ ബുക്ക്. അങ്ങനത്തെ ആളെ കുത്തുബി ഉറപ്പുള്ള സുന്നിയാണ് കുത്തുബി തങ്ങൾ. അപ്പം അങ്ങനെ കുത്തുബി തങ്ങൾ പല വിഷയങ്ങളും ഇവിടെ നമുക്ക് തീരുമാനം കാട്ടി തന്ന കുത്തുബി തങ്ങളാണ്. അപ്പം ആ രീതിയിൽ മൂപ്പന് അന്ന് പറഞ്ഞതാണ്, ഇന്ന് ദീനി താലീമ് തല്ലുമൊക്കെ ഈ ഭാഷയിലായതുകൊണ്ട് കുറച്ച് അന്യഭാഷകളും സ്ഥാപനങ്ങളൊക്കെ പഠിപ്പിക്കണം എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്നിപ്പോൾ ഇംഗ്ലീഷും പിന്നെ ഉറുദുവും എല്ലാ ഭാഷകളും പഠിപ്പിക്കേണ്ട കാര്യമാണ്. ദേവ കോളേജ് പറഞ്ഞാൽ ദേവ ഭാഷകളൊക്കെ പഠിച്ചു പോയാൽ ഇസ്ലാം കൊണ്ട് ജനങ്ങൾക്ക് പറ്റും. അള്ളാഹു താല ഖുർആനിൽ അങ്ങനെ പറഞ്ഞാണ്, ഉദുഇലാ സബീൽ റബ്ബിക ബിൽ ഹിക്മത്തി വൽ മൗഇദത്തിൽ ഹസന. ഹിക്മത്ത് കൊണ്ട് എനിക്ക് ഹിക്മത്ത് രണ്ട് ജാതിയാണ്. ഹിക്മത്ത് നദറിയ, ഹിക്മത്ത് അമലിയ. ഹിക്മത്ത് നദറിയ വിശ്വാസപരമായ കാര്യങ്ങളൊക്കെ പഠിച്ചാൽ ഹിക്മത്ത് നദറിയ. ഈ പിന്നെ ഹിക്മത്ത് അമലിയ പറഞ്ഞാലോ പിന്നെ ശരീഅത്ത് അയക്കാമൊക്കെ പഠിച്ചതനുസരിച്ച് നടക്കുക. അപ്പം അതനുസരിച്ച് നടന്നാൽ ആ ആളുകളെ കാണലുകൊണ്ട് തന്നെ ജനങ്ങൾ ആകർഷിക്കും. അതൊരു ദയവേ. ഇനി അതുകൊണ്ട് കഴിഞ്ഞ് പിന്നെ അവിടുന്ന് മേപ്പമിട്ട് ഉദുവില സബീർ ബിൽ ഹിക്മത്തി വൽ മൗഇദത്തിൽ ഹസന, പിന്നെ പേടിപ്പിക്കുക. മൗഇദത്ത് പറഞ്ഞാൽ എന്ത് ചെയ്യുക? കുറ്റം ചെയ്താലുള്ള കുറ്റങ്ങളെ പറഞ്ഞിട്ട് പേടിപ്പിക്കുക, ശിക്ഷകളെ പറഞ്ഞ് പേടിപ്പിക്കുക, താഴത്തെടുത്താലുള്ള സവാബ് പറഞ്ഞിട്ട് ആഗ്രഹിപ്പിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യലുകൊണ്ട് ഒരു ദയവാ. ഇനി അതുകൊണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ പലരും പറഞ്ഞിട്ടുണ്ടാവും. എല്ലാവരും ഇപ്പം അങ്ങനെ ആവും ചേർന്ന് നിഷേധിക്കണമെന്നുണ്ടെങ്കിൽ ഒജാദിലും ബില്ലത്തി യാസൻ, അവർ പറഞ്ഞ ലക്ഷ്യത്തിനേക്കാൾ മുൻകടക്കുന്ന ലക്ഷ്യം പറഞ്ഞിട്ട് ജനങ്ങളെ എന്ത് ചെയ്യുക? സമ്മതിപ്പിക്കുക. ഇതിനൊക്കെ കഴിവ് വേണം ദേവൻ്റെ ആളുകൾക്ക്. ദേവൻ്റെ തർത്തീബ് ഇങ്ങനെയാണ് ഖുർആനിൽ പറഞ്ഞ തർത്തീബ്. അതനുസരിച്ച് ദേവ ചെയ്ത് ജനങ്ങളെ പഠിപ്പിക്കാൻ ദീനിയായ കാര്യങ്ങളൊക്കെ ശരിക്ക് പഠിച്ചിട്ട് ഭാഷയും ദീനിയായ കാര്യങ്ങളും പഠിച്ചിട്ട് നേക്കാനുള്ള പരിപാടികൾ ഉണ്ടാക്കണം. അങ്ങനത്തെ സ്ഥാപനം ഇവിടെ മഹാനായ വെണ്ണക്കോട് ഉസ്താദ് ഉണ്ടാക്കിയത് അൽഹംദുലില്ലാ, ഞാൻ എന്നെന്നും ശുക്ർ ചെയ്യണോ പേരിൽ. പഴയ കാലത്ത് യുക്തിവാദങ്ങൾ ചങ്ങായി കൊണ്ട് നിഷേധിച്ച് നമ്മുടെ ശരീരത്തിൻ്റെ ഹുക്കുമനെ എങ്ങനെ യദും ബി ഖംസിമീന അസ്ജദി ഉദിയത് മാ ബാലുഹാ ഖുത്തിയത് ബിറുബി ദീനാരി ചങ്ങായി നിരീശ്വരവാദിയാ. ഓൻ പറയാണ് ശരീരത്തിന് അപ്പോൾ റുബി ദീനാർ കട്ടാൽ കൈ മുറിക്കണം എന്ന് പറഞ്ഞതിനെ പറ്റി അവൻ നിഷേധിച്ച് പറയാം. അപ്പം അന്നത്തെ വലിയൊരു പണ്ടി നേരെ അജ്മയിച്ച് ഏതും ഹംസിമിദീനൊക്കെ അതേ ഇസല്ല് ഒരു പാട്ട് അടിങ്ങാണ്ട് അവൻ നിഷേധിച്ച് ഇസുൽ അമാനത്തി അഗ്ലഹാ വഅർഖസഹാ ദുല്ലുൽ ഖിയാനത്തി ഫഫ്ഹം ഹിക്മത്തൽ ബാരി. അത് ഇസുൽ അമാനത്ത്, അമാനത്ത് എന്ന ഇസ് ആ കയ്യിനെ വില കയറ്റി. അർഹസ ദുല്ലുൽ ഖിയാന, ഖിയാന എന്ന എളിമത്തരം അതിനെ വില കുറച്ചു. ഫഫ്ഹം മനസ്സിലാക്കിക്കോ തണ്ടേ, ഹിക്മത്തൽ ബാരി, ബാരിയായ റബ്ബിന്റെ ഹിക്മത്ത് മനസ്സിലാക്കിക്കോ എന്ന് പറഞ്ഞിട്ട് പാട്ടാണ്ട് പാടി. ആ പാട്ടിന് പാട്ട് കൊണ്ട് മറുപടി കൊടുത്ത്. അങ്ങനെ രീതി വേണം അവർക്ക്, എളുമാക്കന്മാർക്ക് എല്ലാത്തിനും കഴിവ് വേണം. അത് നോക്കി നമ്മളെ കാലമൊക്കെ കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം? നല്ല അഭിവൃദ്ധിയിൽ പഠിച്ച് ഉഷാറായി. അസ്സലാമു.
ബഹുമാനപ്പെട്ട റഈസുൽ ഉലമക്കുള്ള അവാർഡ് ബഹുമാനപ്പെട്ട വെണ്ണക്കോട് ഉസ്താദ് നൽകുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.